രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സമസ്ത പാദവാർഷിക പരീക്ഷ നാലാം ക്ലാസ് ഖുർആൻ ഹിഫ്ള് വ തദ്രീബു തിലാവ എങ്ങനെയാണതുണ്ടാവുക, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, ഖുർആനിൻ്റെ പരീക്ഷയ്ക്കുള്ള പാഠഭാഗങ്ങൾ എത്രയാണ്, ഹിഫ്ള് മനഃപ്പാഠമാക്കേണ്ട സൂറത്തുകൾ ഏതൊക്കെയാണ്, ഹിഫ്ളിന് പുറമെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, പഴയ പുസ്തകം മാറി പുതിയ പുസ്തകമാണ്, അതടിസ്ഥാനത്തിൽ ഖുർആൻ ഹിഫ്ള് പരീക്ഷയ്ക്ക് വല്ല മാറ്റങ്ങളും ഉണ്ടാകുമോ എന്നീ സംശയങ്ങൾ എല്ലാ വിദ്യാർത്ഥികൾക്കും ഉണ്ടാകും. ഈ സംശയങ്ങൾക്കെല്ലാമുള്ള മറുപടി എന്നോണമാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ ഈ ഒരു വീഡിയോ മുഴുവനായി തന്നെ ഓരോരുത്തരും കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സമസ്ത വിദ്യാഭ്യാസ ബോർഡിൻ്റെ പുതിയ പാഠ്യപദ്ധതി അനുസരിച്ച് ഖുർആൻ പഠനം കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടി മൂന്ന് നാല് ക്ലാസ്സുകളിൽ വിദ്യാർത്ഥികൾക്ക് തജ്വീദിന് പകരം തദ്രീബു തിലാവ എന്ന കിതാബാണ് പഠിക്കാനുള്ളത്. അതുകൊണ്ട് തദ്രീബു തിലാവയെ കേവലം നമുക്കൊരു വിഷയമായി മാത്രം കാണാൻ പറ്റില്ല. ഖുർആൻ പാരായണ പഠനം ക്ലാസ്സുകൾ എടുക്കുന്ന ഉസ്താദ് തദ്രീബു തിലാവയോടൊപ്പമായിരിക്കണം ക്ലാസ് എടുക്കേണ്ടത് എന്ന നിർദ്ദേശം സമസ്ത നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് മൂന്നാം ക്ലാസ്സിൻ്റെയും നാലാം ക്ലാസ്സിൻ്റെയും ഖുർആൻ പരീക്ഷ നടക്കുമ്പോൾ തദ്രീബു തിലാവ അടിസ്ഥാനമാക്കിയായിരിക്കും ചോദ്യ പേപ്പർ ഉണ്ടായിരിക്കുക. അഥവാ ഇനി മുതൽ മൂന്നാം ക്ലാസ്സിലെയും നാലാം ക്ലാസ്സിലെയും ഖുർആൻ ഹിഫ്ള് പരീക്ഷയ്ക്ക് ഓരോ കുട്ടികൾക്കും ഓരോ ചോദ്യ പേപ്പർ വീതമുണ്ടാകും. അതിൽ തദ്രീബു തിലാവ പാഠഭാഗത്തിലെ ചോദ്യങ്ങളും ഖുർആൻ ഹിഫ്ളിൻ്റെ ചോദ്യങ്ങളും ഉണ്ടാകും. ഇതെല്ലാം സമസ്തയിൽ നിന്ന് നേരിട്ടറിയിക്കുന്ന സർക്കുലറിൽ ഉള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് പരീക്ഷ നടത്തുന്ന ഉസ്താദ് പരീക്ഷയുടെ തുടക്കത്തിൽ ചോദ്യ പേപ്പർ എല്ലാ കുട്ടികൾക്കും നൽകി ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എഴുതിപ്പിക്കുകയും തുടർന്ന് പേപ്പറിൽ കൊടുത്തിട്ടുള്ള ഖുർആൻ പരീക്ഷയും ഹിഫ്ള് പരീക്ഷയും ചോദ്യപേപ്പറിലെ നിർദ്ദേശപ്രകാരം നടത്തി മാർക്ക് നൽകേണ്ടതാണ്. ആ പേപ്പറിൽ തന്നെ തദ്രീബു തിലാവയുടെയും ഖുർആനിൻ്റെയും ഹിഫ്ളിൻ്റെയും മാർക്ക് ഉസ്താദ് നൽകണം എന്നുള്ളതാണ് നിർദ്ദേശം. ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി ഖുർആനിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള ഭാഗം സൂറത്തുൽ ഫുർഖാൻ മുതൽ സൂറത്തു അങ്കബൂത്ത് വരെയുള്ള ഭാഗമാണ്. അതിൽ നിന്ന് എവിടുന്നും ചോദിച്ചേക്കാം. എവിടുന്ന് ചോദിച്ചാലും ഓതിക്കൊടുക്കാൻ പാകത്തിന് നമ്മൾ കൃത്യമായി പഠിച്ചിരിക്കണം. നമ്മൾ നേരത്തെ വിശദീകരിച്ച നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മൾ തയ്യാറാക്കിയ ഖുർആനിൻ്റെയും ഹിഫ്ളിൻ്റെയും മോഡൽ ചോദ്യപേപ്പറാണ് നിങ്ങൾ കാണുന്നത്. നമുക്കതൊന്ന് ആദ്യം വായിച്ചു നോക്കാം. കുട്ടികളെ ഒന്നിച്ചിരുത്തി സൂറത്തു നംലിൽ നിന്ന് നാല് വരിയിൽ കുറയാതെ ഓരോ കുട്ടിയെക്കൊണ്ടും മുസ്ഹഫിൽ നോക്കി ഓദിക്കുക. നമ്മൾ ഓതിക്കൊടുക്കുന്ന ആയത്തുകൾക്ക് മാർക്ക് ലഭിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളും നിങ്ങൾക്കവിടെ കാണാൻ കഴിയും.
മഖാരിജ്, അഹ്കാമ്, വഖഫ്, ഇബ്തിദാഹ്, ഹുസ്നു സൗത്ത് ഇതൊക്കെയാണ് മാർക്ക് ലഭിക്കുന്നതിനുള്ള പ്രധാന മാനദണ്ഡങ്ങൾ. ഇവിടെ കൊടുത്തിരിക്കുന്ന മഖാരിജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓരോ അക്ഷരത്തിനും മഖ്റജുകളുണ്ട്, പുറപ്പെടുവിക്കേണ്ടുന്ന സ്ഥാനങ്ങളുണ്ട്. അവിടെ നിന്ന് തന്നെയാണോ നമ്മൾ പുറപ്പെടുവിക്കുന്നത് എന്ന് നോക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഹാ, അതുപോലെ തന്നെ ഹാ, ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഐന്, ഒയിന്. അപ്പോൾ ഇതുപോലെ അക്ഷരത്തിൻ്റെ മഖ്റജുകൾ നമ്മൾ പരിഗണിക്കുന്നുണ്ടോ, ഓതുമ്പോൾ അത് ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കും. അതുപോലെ തന്നെ അഹ്കാമുകൾ, അഹ്കാമുകൾ എന്ന് പറഞ്ഞാൽ വിധികൾ. നമ്മൾ തെദ്രീബു തിലാവയിൽ ചില വിധികൾ പഠിച്ചിട്ടുണ്ട്. സുക്കൂനുള്ള മീമിന് ശേഷം ഇന്ന അക്ഷരങ്ങൾ വന്നാൽ ഇൽഹാറ്, ഇന്ന അക്ഷരം വന്നാൽ ഇഖ്ഫാ, ഇത് ആമ് തുടങ്ങിയിട്ടുള്ള വിധികൾ പ്രത്യേകമായി ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കും. അതുപോലെ തന്നെ വഖഫ് ഇബ്തിദാ, നമ്മൾ ആയത്ത് കൊണ്ട് വെക്കുന്നത്, അതുപോലെ തന്നെ അവ ഓത്ത് അവസാനിപ്പിക്കുന്നത്, ഇതൊക്കെ അതിൻ്റേതായ രീതിയിൽ സ്വദഖല്ലാഹുൽ അലിയുൽ അലീം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണോ എന്ന് നോക്കും. ഇബ്തിദാ തുടങ്ങുന്നത് അഥവാ ഔദു, ബിസ്മി ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയാണോ നമ്മുടെ തുടക്കം, ഇതിനെയും പരിഗണിക്കും. അതുപോലെ തന്നെ ഹുസ്നു സൗത്ത്, നമ്മുടെ ശബ്ദമാധുര്യം, നമ്മുടെ ശബ്ദത്തിലുള്ള വ്യക്തത, ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ ഓതിക്കൊടുക്കുന്ന ആയത്തിനിക്ക് നമുക്ക് മാർക്ക് നൽകുന്നത്. അപ്പോൾ ഈ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഖുർആൻ പരീക്ഷയ്ക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി നമുക്ക് ഹിഫ്ള് പരീക്ഷയുടെ വിഷയത്തിലേക്ക് കടക്കാം. ഇതുപോലെ മദ്രസാപരമായ മറ്റു വിഷയങ്ങളൂടെ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനം നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് സഹായിക്കണം, സഹകരിക്കണമെന്ന് അറിയിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിടുക. വീഡിയോയുടെ അവസാനം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ നന്നായിട്ടുണ്ട് എന്നുള്ളതും അറിയിക്കുക. അതൊക്കെ ഒരു സന്തോഷമാണ്. ഹിഫ്ളിൽ നമുക്ക് പഠിക്കാൻ നിർദ്ദേശിക്കപ്പെട്ട സൂറത്തുകൾക്കൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ബയ്യിന സൂറത്തുണ്ട്. ബയ്യിന എന്ന് പറഞ്ഞാൽ ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി, ആ സൂറത്തും അതുപോലെ തന്നെ അഅ്ല, അഅ്ല എന്ന് പറഞ്ഞാൽ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ല, അതുപോലെ തന്നെ അലക്ക്, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ആ ഈ മൂന്ന് സൂറത്തുകളും അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം നമ്മൾ പഠിച്ച സൂറത്തു സൽസല മുതൽ ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ എന്ന സൂറത്തു മുതൽ സൂറത്തു നാസ് വരെയുള്ള അതിൻ്റെ ഇടയിലുള്ള ചെറിയ സൂറത്തുകൾ ചോദിച്ചേക്കാം. അതുകൊണ്ട് ആ ഭാഗം കൂടെ, ആ ഭാഗത്തിൽ വരുന്ന സൂറത്തുകൾ കൂടെ നമ്മൾ പ്രത്യേകം പഠിച്ചു വെക്കുക. ഖുർആൻ ഓതുന്നതിന് വേണ്ടി നമ്മൾ പറഞ്ഞ നിയമങ്ങളെല്ലാം ഹിഫ്ള് ഓതിക്കൊടുക്കുമ്പോഴും നമ്മൾ പാലിക്കേണ്ടതുണ്ട്. ചില കുട്ടികൾ ഖുർആൻ നല്ല രൂപത്തിൽ ഓതിക്കൊടുക്കും, ഹിഫ്ള് ഓതുമ്പോൾ ഉസ്താദിനെ പേടിച്ച് സ്പീഡിൽ ഓതി നിയമങ്ങളൊക്കെ തെറ്റിച്ചുകൊണ്ട് ഓതി മാർക്ക് നഷ്ടപ്പെടുത്താറുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല രൂപത്തിൽ തന്നെ നമ്മൾ ഓതി ഹിഫ്ളും കൂടെ ഓതി ശീലിക്കുക, അതുപോലെ തന്നെ ഓതിക്കൊടുക്കുകയും ചെയ്യുക. ഹിഫ്ളിൻ്റെ ഒരു മോഡൽ ചോദ്യ പേപ്പറാണ് നിങ്ങൾ കാണുന്നത്. ഒന്ന് വായിക്കാം.
മേൽപ്രകാരം കുട്ടികളെ ഇരുത്തി ഓരോ കുട്ടിയെക്കൊണ്ടും താഴെ പറയുന്നവ മനപ്പാഠം ഓദിക്കുക. ഒന്ന്, സൂറത്തുൽ ബയ്യിന, സൂറത്തുൽ അഅ്ല എന്നിവയിൽ നിന്ന് നാല് ആയത്തിൽ കുറയാത്തത്. ഈ ഒരു രൂപത്തിലായിരിക്കും ഹിഫ്ളിൻ്റെ ചോദ്യം ഉണ്ടാവുക. ഇൻഷാ അള്ളാ തദ്രീബു തിലാവയുടെ ചോദ്യ പേപ്പർ വിശദീകരിക്കുന്ന വീഡിയോ നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യും. നഷ്ടമാവാതിരിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്ന് ഓരോരുത്തരും ഉറപ്പുവരുത്തുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ പറ്റുമെങ്കിൽ അയച്ചു കൊടുക്കുക.